ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ഓറ മണ്ഡലത്തെ ക്ഷയിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മോശമായ ഭക്ഷണമാണ്. നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അന്നന്ന് തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കുക. അത് ഇത്ര സമയം കഴിയുമ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ അഴുക്കായി തുടങ്ങും. നമ്മൾ സാത്വികമായ ആഹാരം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സും മലിനമാകും, അത് നമ്മുടെ ഓറയെ ബാധിക്കും. രണ്ട്, എക്സസൈസിൻ്റെ കുറവ്. ഇന്നത്തെ കാലത്ത് വ്യായാമം ചെയ്യാൻ ഭൂരിപക്ഷം പേർക്കും മടിയാണ്. എന്നാൽ കൃത്യനിഷ്ഠയായി വ്യായാമം ചെയ്തു വരുന്നവരുണ്ട്. അത് നമുക്ക് ആരോഗ്യമുണ്ടാക്കിത്തരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓറയുടെ വ്യാപ്തി കൂടുകയും ചെയ്യും. മൂന്ന്, ശുദ്ധവായുവിൻ്റെ കുറവ്.
ശുദ്ധവായുവിൻ്റെ കുറവ് നമ്മുടെ ഓറയെ മോശമായി ബാധിക്കുന്നുണ്ട്. ദിവസവും നമ്മളൊരു പത്ത് മിനിറ്റ് തുറസായ സ്ഥലത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓറയുടെ വ്യാപ്തി കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും.
നാല്, വിശ്രമമില്ലായ്മ.
നമ്മുടെ ശരീരത്തിന് ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിശ്രമം ആവശ്യമാണ്. ശരീരത്തിന് ആവശ്യത്തിന് വിശ്രമം കൊടുത്താൽ മാത്രമേ മനസ്സും കാര്യക്ഷമമായി പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വിശ്രമം കൊടുക്കുക.
അഞ്ച്, സ്ട്രെസ്സ്.
ഇന്നത്തെ കാലത്ത് സ്ട്രെസ് ഇല്ലാത്ത മനുഷ്യരില്ല. എല്ലാവർക്കും സ്ട്രെസ്സാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് വരെ സ്ട്രെസ്സാണ്. നമ്മൾ പ്രശ്നങ്ങളെ ബുദ്ധി കൊണ്ട് നേരിടുക. അപ്പോൾ നമുക്ക് സ്ട്രെസ് അനുഭവപ്പെടില്ല. നമുക്ക് സ്ട്രെസ് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ ഇതിനെന്തെങ്കിലും റെമഡി കാണും. അത് നമ്മളെ സ്ട്രെസ്സിൽ നിന്നും മുക്തനാകാൻ സഹായിക്കും. സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മൾ കണ്ണടച്ച് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. കുറച്ച് വെള്ളം കുടിക്കുക. ഇതൊക്കെ നമുക്ക് സ്ട്രെസ്സിന് കുറവുണ്ടാകാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്.
ആറ്, മദ്യപാനം. ഏഴ്, ലഹരി മരുന്ന്, പുകയില അല്ലെങ്കിൽ സിഗരറ്റ് മുതലായവയുടെ ഉപയോഗം.
മദ്യപാനം, ലഹരി, സിഗരറ്റ് മുതലായവ പോലുള്ള ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ നമ്മുടെ ഓറയുടെ വ്യാപ്തി കൂടുകയുള്ളൂ. ഇങ്ങനെയുള്ള ദുശീലങ്ങൾ ഉള്ളവർക്ക് രോഗം തീർച്ചയായിട്ടും പിടിപെടും. അപ്പോൾ നമ്മുടെ ഓറയിൽ കളർ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എട്ട്, ദുശീലങ്ങൾ.
നമ്മുടെ ദുശീലങ്ങൾ മാറ്റാൻ മറ്റാരെക്കൊണ്ടും സാധിക്കില്ല. അതിന് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ പറ്റൂ. നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിലെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുക.
ഒൻപത്, ശരിയല്ലാത്ത മാനസിക പ്രവർത്തനവും ദുഷിച്ച ചിന്തകളും.
നമ്മുടെ ദുഷിച്ച ചിന്തകളും ശരിയല്ലാത്ത മാനസിക പ്രവർത്തനങ്ങളും കൊണ്ട് നമ്മൾ തന്നെയാണ് ദുഷിക്കുന്നത്. നമ്മുടെ മനസ്സിൽ എന്തെല്ലാം ദുഷിച്ച ചിന്തകളാണോ ഉള്ളത്, അങ്ങനെയുള്ള പ്രവർത്തികൾ മാത്രമേ നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. എന്താണോ നമ്മുടെ മനസ്സിൽ അതാണ് നമ്മൾ ആകർഷിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് നല്ലത് വരണമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നല്ലത് വരണമെന്ന് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ പോസിറ്റീവ് ചിന്തകളോടുകൂടി ഇരിക്കുക. എന്തിലും ഏതിലും നന്മയെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഓറ മണ്ഡലത്തെ ക്ഷയിപ്പിക്കുന്ന ഒൻപത് കാര്യങ്ങളാണ് ഇന്നിവിടെ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഓറയെ ക്ഷയിപ്പിക്കുന്ന ഈ ഒൻപത് ഘടകങ്ങൾ നമുക്കുണ്ടെന്ന് തോന്നിയാൽ അത് മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മെഡിറ്റേഷനിലൂടെ ഓറയെ പവർഫുൾ ആക്കിയിട്ട് ഉറങ്ങാൻ കിടക്കുക. ഹെൽത്തി ആൻഡ് പവർഫുൾ ഓറ നമുക്ക് ലഭിക്കും. Thank you.